എമ്മിനെ പറഞ്ഞത് സഹിച്ചില്ല. അതുകൊണ്ട് PV അൻവറിനെതിരെ അതിശക്തമായ ആരോപണവുമായി BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നു. വലിയ കള്ളക്കടത്ത് സംഘത്തിലെ സ്വത്ത് വിഭജന തർക്കത്തിന്റെ ബാക്കിയാണ് ഇപ്പോൾ കാണുന്നതെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. അൻവർ ചെറിയ മീനല്ല. വെട്ടിപ്പും തട്ടിപ്പും നടത്തിയ അൻവറിന്റെ വാക്കുകൾക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കേണ്ടതാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ടെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. തൃശൂരിൽ ജയിപ്പിച്ചു തന്നു, ഇനി പാലക്കാടാണ് ലക്ഷ്യം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി വരാൻ ഏറെ സാധ്യതയുള്ള നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ടാണ് പിണറായി സ്നേഹം ഇപ്പോൾ കൂടുതൽ പുറത്തു വന്നിരിക്കുന്നത്. അഴിമതി ആരോപണങ്ങളിലും തട്ടിപ്പ് വെളിപ്പെടുത്തലിലും പെട്ട് നാണം കെട്ടു നിൽക്കുന്ന പിണറായി വിജയനെ സംരക്ഷിക്കാനോ ആശ്വസിപ്പിക്കാനോ അവരുടെ പാർട്ടിയിൽ നിന്ന് പോലും ഒരാൾ ഇല്ല എന്നിരിക്കെ പിണറായി വിജയന് പൂർണ്ണ പിന്തുണയും അൻവറിനെതിരെ ഗുരുതര ആരോപണവുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു അന്തർധാരയുടെ മണം കേരള രാഷ്ട്രീയത്തിൽ വ്യാപിച്ചിരിക്കുന്നു. അൻവറിനെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടിയും താനും പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. ഇവിടെയാണ് ശോഭാ കുഞ്ഞമ്മയുടെയും അവരുടെ പാർട്ടിയുടെയും നയം വളരെ വ്യക്തമായി മനസ്സിലാകുന്നത്. അതായത് ഈ PV Anwar വളരെ പരിശുദ്ധനാണെന്നോ തട്ടിപ്പില്ല എന്നോ ഒന്നും ഞങ്ങളുടെ ചാനലിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു മുഖ്യമന്ത്രിയുടെ കള്ളത്തരങ്ങൾ അക്ഷരം പ്രതി വിളിച്ചു പറയുന്ന ഒരു ഭരണപക്ഷ MLA, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും തട്ടിപ്പും കൊലപാതകങ്ങളിൽ വരെയുള്ള പങ്കും ഒരു MLA വിളിച്ചു പറയുമ്പോൾ അതിലെ സത്യം അന്വേഷിക്കേണ്ടതില്ലേ? അല്ലെങ്കിൽ MLAക്കെതിരെ കേസെടുത്തുകൂടെ? മാത്രമല്ല, നിലവിൽ രാജ്യദ്രോഹ കുറ്റമൊന്നും കള്ളക്കടത്ത് ആരോപണങ്ങൾ പോലും ഇല്ലാത്ത ഒരാളെ നമ്മൾ കള്ളക്കടത്തുകാരൻ എന്ന് വിളിക്കേണ്ട ആവശ്യവുമില്ല. നിലപാടുകളെയാണ് നമ്മളിവിടെ സ്വാഗതം ചെയ്തത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ കള്ളക്കടത്തു നടക്കുന്നു എന്ന് മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞ് പ്രസംഗിച്ചു പോയത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. എന്ത് ചെയ്യാൻ പറ്റി ശോഭയ്ക്കും പാർട്ടിക്കും? മുഖ്യന്റെ ഓഫീസും കുടുംബവും ഇന്ന ഇന്ന തട്ടിപ്പും കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും നടത്തി എന്ന് ഒരു കൂട്ടുപ്രതി സ്വപ്ന സുരേഷ് 164 സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടും എന്ത് ചെയ്യാൻ സാധിച്ചു ശോഭക്കും പാർട്ടിക്കും? തീർന്നില്ല. ലൈഫ് മിഷനിൽ കേന്ദ്ര ഏജൻസി വന്നു, എവിടെ പോയി? സ്പ്രിംഗ്ലർ, ഡോളർ കടത്ത്, ലാവ്ലിൻ, ഈ കേസുകളെല്ലാം പിണറായി വിജയന്റെ പേരുണ്ടല്ലോ. ഇതെല്ലാം അന്വേഷിക്കേണ്ടത് കേന്ദ്ര ഏജൻസികളാണ്. ഇതന്വേഷിക്കാൻ സമ്മതിക്കാതെ വന്ന വഴിക്ക് തന്നെ തിരിച്ചയച്ചത് ആരാണെന്ന് ശോഭാ സുരേന്ദ്രനും നന്നായി അറിയാം. ഇത്രയും വലിയ അഴിമതിയിൽ മുങ്ങിയ ഒരു മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും സംരക്ഷിച്ചു നിർത്തുന്ന ശോഭയ്ക്കും അവരുടെ പാർട്ടിക്കും ഇപ്പോൾ ചൊറിച്ചൽ വന്നിരിക്കുന്നത് അൻവറിന്റെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള വെളിപ്പെടുത്തൽ കണ്ടതോടെയാണ്.
ഇതും മറ്റൊന്നിനുമല്ല, തൃശൂരിൽ ജയിപ്പിച്ച ഇരട്ടച്ചങ്ക ഒന്ന് പാലക്കാടും ജയിപ്പിക്കാം എന്ന് ഒരർത്ഥം ഇതിലുണ്ട്. അതാണ് അൻവറിന്റെ മെക്കിട്ടു കയറാൻ ശോഭയെ പ്രേരിപ്പിച്ചത്.